കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഗായകൻ പി ജയചന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ച് പുരോഗമന കലാസാഹിത്യ സംഘം muvattupuzha മേഖലാ കമ്മിറ്റി. ഗായകന്റെ ഓർമ്മയ്ക്കായി നടത്തിയ ഗാനാഞ്ജലിയിൽ മുപ്പതോളം കലാകാരന്മാർ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ആലപിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം muvattupuzha മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗായകൻ പി ജയചന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു. muvattupuzha അർബൻ ബാങ്ക് ഹാളിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ ഗായികയും റേഡിയോ ആർട്ടിസ്റ്റുമായ തെന്നൽ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ജയചന്ദ്രന്റെ പാട്ടിന്റെ അല്ലെങ്കിൽ ആലാപനത്തിന്റെ, അതിന്റെ റെൻഡറിങ് എന്ന് പറയും ഇംഗ്ലീഷിൽ റെൻഡറിങ് എന്നുള്ള നല്ലൊരു വാക്കുണ്ട്. റെൻഡറിങ്ങിന്റെ സവിശേഷത എടുത്തു പറയാനുള്ളത്, അദ്ദേഹം ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ആദ്യം പാടിയ ഗാനം ഈ കരിമുകിൽ കാട്ടിലെ അല്ലെങ്കിൽ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തിയ അനുരാഗ ഗാനം പോലെ എന്നുള്ള പാട്ടെല്ലാം ഒരു സാധാരണ തുടക്കക്കാരനെ പോലെ മാത്രമേ പാടിയിട്ടുള്ളൂ. പക്ഷെ അന്ന് പോലും, അന്ന് യേശുദാസൻ പാടി വരുന്നുണ്ടായിരുന്നുള്ളൂ, നിങ്ങൾക്കറിയാവുന്നതാണ്. അന്ന് പോലും ജയചന്ദ്രന്റെ പാട്ട് ഇഷ്ടപ്പെട്ട് അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും അവസരങ്ങൾ കൊടുക്കാനായിട്ട് തയ്യാറായ മ്യൂസിക് കമ്പോസേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. നീലക്കണ്ണുകൾ എന്ന ചിത്രത്തിന് വേണ്ടി ജയചന്ദ്രൻ ആലപിച്ച കല്ലോലിനി എന്നൊരു ഗാനമുണ്ട്. വളരെ ശോക ശോകഭാവത്തിൽ പാടിയൊരു ഗാനമുണ്ട്. എനിക്ക് വളരെയധികം, ഞാൻ ആ പാട്ട് നമ്മൾക്ക് ഞാൻ റേഡിയോയിൽ വർക്ക് ചെയ്തിരുന്നാണെങ്കിലും റേഡിയോ എപ്പോഴും മാറത്തടുക്കി പിടിച്ച് കേട്ടിരുന്ന ഒരു ശ്രോതാവായിരുന്നു കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ. അപ്പോൾ ശ്രദ്ധിച്ചൊരു ഗാനമാണ് സിനിമ കാണുന്നതിന് മുൻപ്. ഈ സിനിമ ഞാൻ എന്നിട്ട് ഈ പടം ഈ പാട്ട് കേട്ട് എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാൻ കാണാൻ പോയിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കല്ലോലിനി വനകല്ലോലിനി. ആ പാട്ട് ഈ ജയചന്ദ്രൻ പാടി കേട്ടിട്ടുണ്ടെങ്കിൽ സുകുമാരൻ എന്ന നടന് വേണ്ടി ഒരു കാമുകി കൊല്ലപ്പെട്ട മരിച്ചുപോയ ഒരു കാമുകന്റെ വിരഹ ഗാനമാണ്, അല്ലെങ്കിൽ ശോകഗാനമാണ്, അല്ലെങ്കിൽ വേദനപ്പെട്ട ഒരു ഗാനമാണ്. ഇത് അതിമനോഹരമായിട്ടാണ് പാടിയിരിക്കുന്നത്.
സംഘം പ്രവർത്തകരായ കലാകാരന്മാരെ A P working mission chairman P R Muraleedharan memento നൽകി ആദരിച്ചു. മേഖലാ പ്രസിഡന്റ് സി എൻ കുഞ്ഞുമോൾ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സാഹിത്യ സംഘം ജില്ലാ കമ്മിറ്റി അംഗം കുമാർ കെ മുടവൂർ, മേഖലാ secretary K Mohanan, vice president M N Radhakrishnan, treasurer N V Peter തുടങ്ങിയവർ പ്രസംഗിച്ചു. പി ജയചന്ദ്രന്റെ ഓർമ്മയ്ക്കായി നടത്തിയ ഗാനാഞ്ജലിയിൽ മുപ്പതോളം കലാകാരന്മാർ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ആലപിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.